9/2/2025 ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കാൻ എൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം, എങ്കിലേ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് എൻ്റെ വീഡിയോ കയറി വരികയുള്ളൂ. അതുപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയുവാൻ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യണം. അതിന് ഫീസ് ഉണ്ടായിരിക്കും. പിന്നെ ഈ നക്ഷത്രഫലങ്ങൾ 3 മണിക്കും കൂടാതെ തൊഴിൽ മാത്രം എങ്ങനെയായിരിക്കും ഓരോ ദിവസം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ 6 മണിക്കും ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന വീഡിയോസാണ്. അതുകൊണ്ടത് നിങ്ങൾ കാണുക, അതിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 9/2/2025 ഞായറാഴ്ച മേടം, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും കർക്കിടകം, ചിങ്ങം, ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കന്നി, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും ഇടവം, മിഥുനം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി ഈ വീഡിയോ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ ദിവസവും തുടർച്ചയായി ഏകദേശം ഒരേപോലെ സാമ്യമുള്ള ഫലങ്ങൾ എന്ന് തോന്നുന്നത് യാദൃച്ഛികമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഗ്രഹം ഒരു രാശിക്കകത്തേക്ക് വന്നാൽ അത് മാറാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ എടുക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ തന്നെയായിരിക്കും കുറച്ച് ദിവസങ്ങൾ ചിലപ്പോൾ വരിക. അതിനിടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതിൻ്റെ ബലക്കുറവ് ഓരോ ഗ്രഹങ്ങൾക്കും അതൊക്കെ വരുന്നതിൻ്റെ വ്യത്യാസങ്ങളാണ് വരിക. അതുകൊണ്ട് ഏകദേശം ഒരേപോലെ തോന്നും. എങ്കിലും നിങ്ങളിത് ദിവസവും കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഇത് ഗുണകരമായി തീരുകയും ചെയ്യും. നമുക്ക് അത് ആ വിശ്വാസത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് വരാം വിശദമായിട്ട്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറിൽ ജനിച്ചവർക്ക് എങ്ങനെ അവരുടെ ആ നക്ഷത്രഫലം നോക്കാം. മേടം ശുഭകരമാണ്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് ഒരു സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ തോന്നുന്ന ദിവസമാണ്. അതേപോലെ ബുദ്ധിപരമായ കാര്യങ്ങൾക്കൊക്കെ ഒരു തെളിച്ചമുണ്ടാകും. മാതൃസ്ഥാനീയരിൽ നിന്നും ഒക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകും. ധനപരമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടെ ആണ്. അതേപോലെ സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യവും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് മേന്മയൊക്കെയുള്ള ദിവസമാണ്. മക്കളുമായിട്ട് സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
ഈ തൊഴിൽ രംഗം പറയുമ്പോൾ അത് വിശദമായിട്ട് മനസ്സിലാക്കാൻ 6 മണിക്ക് നിങ്ങൾ ചെയ്യുന്ന യൂട്യൂബിൽ ചെയ്യുന്ന പോസ്റ്റ് കാണുക. അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. പിതൃസ്ഥാനീയരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ദോഷമൊന്നുമല്ല, പൊതുവെ മേടൻ രാശിക്കാർക്ക് ഗുണകരം തന്നെയാണ്. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം. ഇടവം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ് ഇത്. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ സമീപനങ്ങളുമൊക്കെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അത്ര അനുകൂലമായ അവസ്ഥയായിരിക്കില്ല. മാതൃസ്ഥാനീയരിൽ നിന്നും അങ്ങനെ തന്നെയായിരിക്കും. മനസ്സിനും ശരീരത്തിനുമൊക്കെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമായിരിക്കില്ല. അതേപോലെ ബന്ധുക്കൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. അതേപോലെ തന്നെ മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലം ആയിരിക്കില്ല. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്കും ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. എങ്കിലും വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ചെറിയ ആനുകൂല്യമൊക്കെ കിട്ടും. എന്നാൽ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മനസ്സിനൊക്കെ ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടും. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചില മനസ്സിന് വിഷമമുള്ള വാക്കുകളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ജീവിത പങ്കാളിയുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വളരെയധികം ശ്രദ്ധ ആവശ്യമായ ദിവസമാണ്. മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെടുന്നവർ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യണം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും മാതൃസ്ഥാനീയരിൽ നിന്ന് ചിലപ്പോൾ ചില തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. മനസ്സിന് ഒരു ശക്തിയും ഒക്കെ തോന്നുമെങ്കിലും ശരീരത്തിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ധനപരമായി അനുകൂലമായ സമയമാണ്. കുടുംബത്തിലുള്ളവരിൽ നിന്നൊരു സഹായ സഹകരണങ്ങളൊക്കെ പല കാര്യങ്ങൾക്കും ലഭിക്കുകയും ചെയ്യും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അലർജി സംബന്ധമായി രോഗമുള്ളവർ, ശ്വാസം മുട്ട് പോലെ രോഗമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ഒരു സ്വസ്ഥായിരിക്കും. വേണ്ട രീതിയിലൊക്കെ ബുദ്ധി പ്രകടിപ്പിക്കാനായിട്ട് കഴിയും. അന്ന് മാതൃസ്ഥാനീയരെന്നും അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യപരമായി ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. വാക്കുകൾ നന്നായി ഉപയോഗിച്ചാൽ കുറേ അധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. നമുക്ക് കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടുകയില്ല. ധനപരമായി ചില നഷ്ടങ്ങളുണ്ടാവും. ചിലപ്പോൾ അത് മക്കൾ മൂലമാവാനുള്ളൊരു സാധ്യതയും നമുക്കുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായ സ്ഥിതി ആയിരിക്കില്ല. മൃഗസംരക്ഷണ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. കൂടുതൽ തൊഴിലിനെ കുറിച്ചൊക്കെ അറിയണമെന്നുള്ളവർ ഞാൻ വൈകിട്ട് 6 മണിക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശി. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ദോഷം ആണ് കൂടുതൽ. ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും ദൈവാധീനമൊക്കെ ഉണ്ടല്ലോ. സാമ്പത്തികമായി ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. മക്കളുടെയൊക്കെ ഒരു അംഗീകാരമൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. എന്നാലും മനസ്സ് ഒരു സ്വസ്ഥവും മാതൃസ്ഥാനീയരിൽ നിന്നുള്ള അംഗീകാരവും ഒക്കെ കിട്ടുമെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ സാമ്പത്തികമായ കാര്യങ്ങളിൽ പിതൃസ്ഥാനീയർ അല്പം പിന്നോട്ടായിരിക്കും സഹായകമായ കാര്യങ്ങളിൽ. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അതുകൊണ്ട് തന്നെ അനുഭവപ്പെടും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആരോഗ്യവും ചെറിയ പ്രശ്നമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങളാണെങ്കിലും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകളൊന്ന് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂല സമീപനം ഉണ്ടാവില്ല. അതേപോലെ മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിലുമായി കൂടുതൽ അറിയാനായിട്ട് ഞാൻ വൈകിട്ട് 6 മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണുക. തുലാം രാശി. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ദോഷകരമായ അവസ്ഥയാണ്. എങ്കിലും ഒരാത്മവിശ്വാസമൊക്കെ ഉള്ള ദിവസമായിരിക്കും. അലസതയൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നതിനായിട്ട് കഴിയും.
എന്നാൽ മാതൃസ്ഥാനീയരായിട്ട് അത്ര അനുകൂലമായിരിക്കില്ല. ബുദ്ധി ചില സമയത്ത് വേണ്ടതുപോലെ ബുദ്ധിയും മനസ്സും നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയില്ല. അതിൻ്റെ ദോഷങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങൾ അത്ര അനുകൂലമല്ല. ബുദ്ധിയും മനസ്സും ഒരേപോലെ പ്രവർത്തിക്കാത്തതുകൊണ്ട് വാക്കുകൾ അനുചിതമായി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് കൂടുതൽ ദോഷം ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമല്ല. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് ഹിതകരമല്ലാത്ത പ്രവർത്തികൾ നേരിടേണ്ടി വരും. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ഒരു സമയമാണ്. ഒരാത്മവിശ്വാസം ഉണ്ടാകില്ല. എല്ലാ കാര്യത്തിലും സംശയമായിരിക്കും. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയുമില്ല. മാതൃപിതൃ സ്ഥാനീയരത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ധനസംബന്ധമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. കുടുംബത്തിലുള്ളവരിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ബന്ധുജനങ്ങൾ ശത്രുക്കളായി തീരുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമുണ്ടാകും. വാക്കുകൾ അനുകൂലമായതുകൊണ്ട് സുഹൃത്ത് ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും അനുകൂലമാണ്. അതുകൊണ്ട് അതിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. തൊഴിൽ രംഗത്ത് ഒരു പരിധിവരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചില മേഖലകളിൽ, എല്ലാ മേഖലകളിലും എല്ലാവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഏത് മേഖലകളിലാണ് നേട്ടമുള്ളത്, അല്ലെങ്കിൽ ഏത് മേഖല കോട്ടമുള്ളതെന്നൊക്കെ അറിയാൻ 6 മണിക്ക് ഞാനിടുന്ന പോസ്റ്റ് കാണുക. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളുമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അംഗീകാരങ്ങളൊക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ അത്ര മേന്മയൊന്നുമല്ല. അതേപോലെ ജീവിത പങ്കാളിയുമായി പൊതുവെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക, അത്ര കുഴപ്പമൊന്നുമില്ല. ജീവിത പങ്കാളി അവരുടെ സഹകരണമൊക്കെ കിട്ടും, മക്കളുടെയൊക്കെ കിട്ടുന്നൊരു, എന്നാലും ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ധനുക്കൂറുകാർക്ക് ഉണ്ടാകും. മൃഗസംരക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം.
അതിൽ ഈ അലർജി രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കുക. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഇവർക്ക് ദൈവാധീനമുള്ളത് കൊണ്ട് വലിയ ദോഷമില്ല. എങ്കിൽ പോലും മകരം രാശിക്കാർക്ക് ശുഭകരമാണ്. ദൈവാധീനം ഉണ്ടല്ലോ. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിവിശേഷം ഉണ്ടാവും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമുണ്ടാവും. സാമ്പത്തിക മേഖലകൾ മേന്മയുള്ളതായിരിക്കും. എങ്കിലും അങ്ങനെ മകര അനുകൂലമാണെങ്കിലും മനസ്സും ബുദ്ധിയും ഒക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനിയിൽ നിന്ന് അനുകൂലമൊക്കെ കിട്ടും. സാമ്പത്തികമായി അല്പം മേന്മയൊക്കെ ഉണ്ടാകുമെങ്കിലും പിതൃ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത് അത്ര അനുകൂലമായിരിക്കില്ല. അതിലെ വിദ്യാർത്ഥികൾ അത്ര അനുകൂലമായിരിക്കില്ല. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ മനസ്സിനൊരു സുഖം ഉണ്ടാകുന്ന അവസ്ഥയായിരിക്കില്ല. തൊഴിൽരംഗത്ത് ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടേണ്ടി വരും. തൊഴിലാളികളോട് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭൻ രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. കുറേ കാലമായിട്ട് കുംഭൻ രാശിക്കാർക്ക് ദോഷവും സുഖമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്ന് കഠിന ദോഷങ്ങളിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ അവർക്ക് ദോഷമുള്ളൊരു സമയമാണ്. കാരണം എല്ലാവരുടെ ജീവിതത്തിലും ദോഷവും സുഖവും സന്തോഷവും മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ആധികാരികത. അപ്പോൾ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളനുസരിച്ച് എനിക്കും അത് പറയേണ്ടി വരും. അപ്പോൾ അത് മനസ്സിലാക്കുക എല്ലാവരും. കുംഭരാശിക്കാർക്ക് കഠിന ദോഷം വരുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. സുഹൃത്തുക്കൾ അനുകൂലമല്ല. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. അതേപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മൃഗസംരക്ഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യണവർ ശ്രദ്ധിക്കുക. ഇത് കുറച്ചുകൂടെ വിശദമായിട്ട് ഞാൻ എൻ്റെ 6 മണിയിലുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്. പിതൃസ്ഥാനീയരിൽ നിന്ന് പൊതുവെ അനുകൂലമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമുണ്ടാകും കുംഭൻ രാശിക്കാർക്ക്. എന്നാൽ മീനം രാശിക്കാരെ സംബന്ധിച്ച് നോക്കാം നമുക്ക്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി, മീനം രാശി. മീനം രാശിക്കാർക്ക് ഗുണകരമാണ്. മനസ്സിന് ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുമെങ്കിലും എല്ലാ കാര്യവും ആത്മവിശ്വാസത്തോടുകൂടി ചെയ്യും. ശരീരം ആരോഗ്യപൂർണ്ണമായിരിക്കും. അലസതയൊക്കെ മാറിക്കിട്ടും. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ലെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് വേണ്ട സഹായങ്ങളൊക്കെ കിട്ടും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അനുകൂല അവസ്ഥയുണ്ടാവും. അപ്പോൾ പൊതുവേ ഒരു സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. എന്നാൽ സാമ്പത്തികമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തും ചെറിയ പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാതെ ഉണ്ടാവും. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ അതൊക്കെ ഉപയോഗിച്ച് തൊഴിൽ രംഗത്ത് ചെന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒഴിവാക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതിനാവശ്യമായ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞാൻ സ്വീകരിക്കും. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റിൽ അത് ആവശ്യമായ രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്തും എഴുതിക്കൊള്ളൂ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് യുക്തമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇതിൻ്റെ മേന്മയ്ക്കുള്ളത് ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്കെനിക്ക് ഇത് അനുകൂലമാക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം നൽകാവുന്നതാണ്. കാരണം കാണുന്നത് നിങ്ങളാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ കുറ്റങ്ങൾ പറയാൻ നിങ്ങൾക്കേ കഴിയൂ, എനിക്ക് കഴിയില്ല. അതുകൊണ്ട് അതൊക്കെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.